ഷാർജ ചിൽഡ്രൻ റീഡിംഗ് ഫെസ്റ്റിവലാണ് ഇപ്പോൾ ഇവിടെ എക്സ്പോ സെൻറ്ററിൽ നടക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഇല്ലസ്ട്രേഷൻ എക്സിബിഷനിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇല്ലസ്ട്രേഷൻ എക്സിബിഷനാണ് എല്ലാ വർഷവും ഷാർജയിൽ നടക്കുന്നത്. ഏകദേശം 570ഓളം സൃഷ്ടികളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 40 രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സൃഷ്ടികളാണ് ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡായിട്ട് ഞങ്ങൾ അവാർഡ് സമ്മാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എക്സിബിഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വർക്ക്ഷോപ്പുകളുള്ള ഒരു എക്സിബിഷനാണ് ഈ വർഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ കുട്ടികളുടെ ടാലൻസ് മനസ്സിലാക്കാൻ, പാരൻസിന് ഉപകരിക്കുന്ന രീതിയിൽ പല വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലുള്ള വർക്ക്ഷോപ്പുകളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 35ഓളം വർക്ക്ഷോപ്പുകൾ ഇവിടെ ഷാർജയിലെ ഈ 7 എക്സ്പോ സെൻറ്ററിലുള്ള 7 ഹാളുകളിലായിട്ട് നിരത്തി വെച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ എല്ലാ ദിവസവും വന്ന് ആസ്വദിക്കാവുന്ന രീതിയിൽ അവർക്ക് ഇപ്പം നമുക്കറിയാം, കുട്ടികളൊക്കെ മൊബൈലും ഗാഡ്ഗറ്റ്സുമായിട്ട് ഇങ്ങനെ മുഴുകി നിൽക്കുന്നൊരു സമയത്ത് അതൊന്നും ഇല്ലാതെ തികച്ചും വളരെ പ്രാക്ടിക്കലായിട്ട് അവരുടെ ടാലൻസിനെ ടെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട വർക്ക്ഷോപ്പുകൾ ഇവിടെയുണ്ട്. അതുപോലെ 170ഓളം പ്രൊഫഷണൽസാണ് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് ഈ ഒരു എക്സിബിഷനിൽ കുട്ടികളെ വർക്ക്ഷോപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ നമുക്ക് നല്ലൊരു പുസ്തകമേള ഈ ഒരു ഫെസ്റ്റിവലിലുണ്ട്. ഏകദേശം 450ഓളം പബ്ലിഷേഴ്സ് ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിൽ നിന്നടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. നല്ല കുട്ടികൾക്ക് പറ്റിയ തരത്തിലുള്ള പുസ്തകങ്ങൾ മാത്രമാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അതെല്ലാം തന്നെ 25% ഡിസ്കൗണ്ടോടുകൂടി കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉള്ളത് അനിമേഷൻ കോൺഫറൻസ് ആണ്. അനിമേഷൻ കോൺഫറൻസ് ശരിക്കും പറയാ വെച്ചാൽ കുട്ടികളുടെ ബുക്കിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള, നമുക്കറിയാം ലയൺ കിങ് മാതിരിയുള്ള ഈ അനിമേഷൻ ഫിലിംസൊക്കെ ഒരുപാട് സൂപ്പർ ഹിറ്റായിട്ടുള്ള ഫിലിംസാണ് വാൾട്ടർ ഡിസ്നിയുടെ. അപ്പോൾ അതിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരടക്കം ഇറ്റലിയിൽ നിന്നുള്ള ഒരു വലിയ അനിമേഷൻ ടീം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഒരു പ്രൊഫഷണൽ പ്രോഗ്രാമാണ്. അത് കുട്ടികൾക്ക് എൻട്രി ഉണ്ടെങ്കിൽ പോലും അത് ഏറ്റവും കൂടുതൽ ഉപകരിക്കുക പബ്ലിഷേഴ്സിനായിരിക്കും. പിന്നെയുള്ളത് കോമിക് കോർണറാണ് ഇവിടെ ഷാർജയിൽ. കോമിക് കോർണർ എന്ന് പറയുന്നത് കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു കോമിക് ബുക്ക് എങ്ങനെ എഴുതാം, അതേമാതിരി തന്നെ ഈ കോസ്പ്ലേ എന്ന് പറയുന്നത് കോസ്റ്റ്യൂം പ്ലേ, അത് എങ്ങനെയാണ്, അതായത് നമുക്കിപ്പോൾ പല പ്രഗത്ഭരായിട്ടുള്ള നമുക്ക് മൈക്കിൾ ജാക്സനെ പോലെയുള്ള ആൾക്കാരുടെ കോസ്റ്റ്യൂം അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതെങ്ങനെ ഉപയോഗപ്പെടുത്താം, എങ്ങനെ അത് ഏത് രീതിയിലാണ് അതിനെ സൃഷ്ടിക്കാൻ സാധിക്കുക എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയിലാണ് ഈ കോമിക് കോർണറൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉള്ളത് വേറെ കുക്കറി ഷോ ആണ്. കുക്കറി ഷോ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ഏകദേശം 37 ഷെഫ്സ് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നായിട്ട് ഇവിടെ വന്നിട്ട് കുക്കറി ഷോ എല്ലാ ദിവസവും അവതരിപ്പിക്കുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാനോ അതുപോലെ ഇതിപ്പോൾ ഒരു കുട്ടികൾക്ക് മാത്രമുള്ള ഒരു ഫെസ്റ്റിവലായിട്ട് കാണരുത്. ഇതൊരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ്. അതായത് പാരൻസ് അടക്കം വന്ന് കുട്ടികളടക്കം വന്ന് വ്യത്യസ്തമായ മേഖലകളിൽ അവരെ രാവിലെ മുതൽ 9 മുതൽ രാത്രി 9 മണി വരെയും എൻഗേജ്ഡാക്കി നിർത്താൻ പറ്റുന്ന, അപ്പോൾ ഒരു ഫുൾ ഫാമിലിക്ക് എൻഗേജ്ഡാക്കി നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത് മുഴുവൻ സൗജന്യമാണെന്നുള്ളതാണ്. നിങ്ങളെ എൻട്രൻസ് മുതൽ ഇവിടെ ഓരോ പരിപാടി ചെന്ന് പിന്നെ കുട്ടികൾക്ക് ആസ്വദിക്കാനും അതുപോലെ തന്നെ എല്ലാ എക്സിബിഷൻസ് കാണാനും എല്ലാം തന്നെ സൗജന്യമായിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഒരു വർഷത്തെ പ്രയത്നത്തിൻ്റെ റിസൾട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ എക്സിബിഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നമ്മുടെ മലയാളി കുടുംബത്തിനോട് അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത്രയും വിപുലമായ രീതിയിൽ ഷാർജ എക്സ്പോ സെൻറ്ററിൽ ഇത്രയും വളരെ വലിയ രീതിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു ഈവൻറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഓരോരാളും നിങ്ങൾ പറ്റുമെങ്കിൽ ലീവ് എടുത്തിട്ട് കുട്ടികളെയും കൂട്ടി കുടുംബസമേതം ഇവിടെ വന്ന് രാവിലെ മുതൽ രാത്രി വരെ ഈ ഒരു ഈവൻറ്റ് ആസ്വദിക്കുക. ഇത് നിങ്ങളുടെ കുട്ടികൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും എന്ന ഉറപ്പ് എനിക്ക് തരാൻ സാധിക്കും. ഇതെല്ലാം സൗജന്യമാണെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു തെറ്റിദ്ധാരണയും കൂടെ മാറ്റാൻ കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതായത് ഇത് മുഴുവൻ അറബ്സിന് വേണ്ടി മാത്രം സൃഷ്ടിച്ചതാണ് ഈ ഷാർജ ചിൽഡ്രൻ റീഡിംഗ് ഫെസ്റ്റിവൽ എന്ന ഒരു ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അത് ശരിയല്ല. ഇത് എല്ലാ കമ്മ്യൂണിറ്റിക്കും ഏത് സമയത്തും വന്ന് ആസ്വദിക്കാവുന്ന രീതിയിൽ ഈ 1-ാം തീയതി മുതൽ ഈ വരുന്ന 12-ാം തീയതി വരെ, മെയ് 12-ാം തീയതി വരെ എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ തുറന്ന്, വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കി ദിവസങ്ങളിൽ. അപ്പം എല്ലാവരെയും ഞാൻ ഹാർദവമായി ഷാർജ ചിൽഡ്രൻ റീഡിംഗ് ഫെസ്റ്റിവലിൻ്റെ 15ാമത് എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം.
അടുത്ത വാർത്തകളും വിശേഷങ്ങളുമായി.